മയിലും ആൾക്കാരൊക്കെ ചെടികൾ നിൽക്കുന്ന കാണാം, ചെടിയിൽ കട്ട് ചെയ്ത് നിർത്തുന്നത്. അത് വലിയ വലിയ ഗാർഡനിൽ മാത്രം. അപ്പം ഞാനിടയ്ക്ക് VHSC ചോദിച്ചിരുന്നു, ഇങ്ങനെ ആനകൾ ഗാർഡനിലുണ്ട് എന്തുകൊണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഒരുത്തൻ പറഞ്ഞിങ്ങനെ പഴം ധാരാളം പിള്ളേർ ആൾക്കാർ കൊണ്ടുവരും, അപ്പോൾ അതുകൊണ്ട് ആനകൾ കയറി വരുന്നതായിരിക്കാം, മ്യൂസിയത്തിലുള്ള ആനയായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വേറെ ഒന്നുമല്ല ഉദ്ദേശിച്ചത്, ആന ചെടികളിലൊക്കെ നമ്മൾ ആന പോലെ വെട്ടി നിർത്താനായിട്ട് സാധിക്കും. അതിനാണ് അതിനെ ടോപ്പിയറി എന്നാണ് പറയുന്നത്. പേര് ഓർത്തിരിക്കുക, topiary, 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 topiary.
ടോപ്പിയാ.
Topiary is shaping a plant in the shape of animals or birds or human being. അതിനെയാണ് നമ്മൾ ടോപ്പിയറി എന്ന് പറയുന്നത്. അത് എയറിൽ ഇങ്ങനെ നമ്മൾ പല ഷേപ്പിൽ. അപ്പോൾ ഏറ്റവും നല്ല എക്സാമ്പിൾ ഫില്ലാന്തസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ നേരത്തെ ഹെഡ്ജസ് ചെയ്യുന്ന ചെടിയാണ് ഏറ്റവും നല്ലത്. ആൾക്കാരെ പോലെ ആനയെ പോലെയൊക്കെ വെട്ടി നിർത്താനായിട്ട് സാധിക്കും. അതൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് ചെയ്യുന്നത്. നമ്മളെ സൂവിൽ അയാൾക്ക് ഒരു പ്രാവശ്യം ഒരു മണിക്കൂറിന് 600 രൂപയാണ് കൊടുക്കുന്നത് ഇത് വെട്ടി നിർത്താനായിട്ട്. ഭയങ്കര എക്സ്പേർട്ടാണ് പുള്ളി. ഒരു സാധനം കൊടുക്കണമെങ്കിൽ വള്ളമാക്കി ചെയ്യാൻ പറഞ്ഞാൽ പുള്ളി അത് വള്ളമാക്കി ഒരു 3 മാസം കൊണ്ട് നമ്മുടെ കയ്യിൽ തരും. ആനയാക്കി ചെയ്യാൻ പറഞ്ഞാൽ പുള്ളി അത് ആനയാക്കി തരും. പക്ഷെ ഭയങ്കര എക്സ്പെർട്ടൈസ്. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ട്രെയിൻഡ് ആകണം പ്രൂൺ ചെയ്യാൻ.
നമ്മളെ ഷേപ്പാക്കില്ലേ, അപ്പോൾ ലേഡീസിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു ടൂൾസ്.
അതുകൊണ്ട് ഇത് മറ്റേ ബാറ്ററി ഉള്ള സിസേഴ്സ് ഉണ്ട്. അത് ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ എല്ലാം ഉണ്ട്, എല്ലാം. ഇപ്പൊ ചൈനീസ് സാധനം ഉള്ളത് കൊണ്ട് ഒന്നും പേടിക്കണ്ട, ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി.
സ്റ്റാഫ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? എനിക്കല്ലേ ഒരു ദിവസം സ്റ്റാഫ് വന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു ദിവസത്തെ വിചാരിച്ചിട്ട് നാളെ പുറത്തിട്ടാൽ ഇങ്ങനെ ഒത്തു
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ്. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് ഇറങ്ങി ടോപ്പിയറിങ് കണ്ട് താഴെ വരുമ്പോഴത്തേക്ക് ഒരു മരത്തിന്റെ ചുവട്ടിൽ ചെടിച്ചട്ടികൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു പേരാണ് ട്രോഫി. ട്രോഫി ഇന്ന ഗാർഡൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ വലിയൊരു മരം ഉണ്ടാവും, സ്റ്റാച്യു ഉണ്ടാവും. അതിന്റെ ചുവട്ടിൽ ചെടികൾ റൗണ്ട് റൗണ്ടായിട്ട് അടുക്കി വെച്ചിരിക്കുക. സാധാരണ നമ്മുടെ കൊടി, നമ്മുടെ കൊടിമരമല്ലേ, കൊടിമരത്തിന്റെ താഴെ 4-5 റൗണ്ടായിട്ട് ചെടിച്ചട്ടികൾ അറേഞ്ച് ചെയ്യും. That we called as a trophy. ആ സ്ട്രക്ചറിനാണ് ട്രോഫി എന്ന് പറയുന്നത്. ട്രോഫിയും കണ്ടിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് മുഴുവനും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. അതിനാണ് നമ്മൾ ഫ്ലവറിങ് ബെഡ് എന്ന് പറയുന്നത്. ഫ്ലവറിങ് ബെഡ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗാർഡനെ എപ്പോഴും ഒരാൾ വന്ന് നോക്കുമ്പോൾ ഓ ഇതെപ്പോഴും ഈ സാധനം തന്നെ, കുറേ മുളയും കുറേ ഗ്രാസും പുല്ലും. പക്ഷേ നമ്മൾ അതേപോലെ അതിലൊരു മാറ്റം വരണം, ചേഞ്ച് വരണം. അങ്ങനെ ഒരു ചേഞ്ച് നമ്മൾ ഇടയ്ക്ക് ഒരു ആയുർവേദ റിസോർട്ട് ഉണ്ടായിരുന്നു. ആയുർവേദ റിസോർട്ടിലെ എല്ലാ നമ്മുടെ തിരുമൽ വർഷത്തിലൊരിക്കൽ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വന്ന് പോകുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും ഒരേപോലെ. അപ്പോൾ അവിടുത്തെ ഓണറെ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ ഗാർഡൻ കണ്ട് കണ്ട് മടുത്ത്, കുറേ മുളകുണ്ട്, കുറേ അവിടെ ഇവിടെയൊക്കെ പാറ, ഒരു മാറ്റം വരണ്ടേ അപ്പോൾ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചു, നീ അല്ലേ ചെയ്തത്, ആൾക്കാർ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നിവർത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വർഷം വർഷം 30,000 രൂപ താ, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വർഷം വർഷം എനിക്ക് 30,000 രൂപ തരും. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ആയിട്ട് ഒരു ആനുവൽ പ്ലാന്റ് ഓരോ ഹട്ട് ഹട്ടായിട്ടാണ് അവരുടെ തിരുമൽ റൂം. ഓരോ ഹട്ടിന് ചുറ്റും ആനുവൽ പ്ലാന്റ്സ് ചെയ്യും. ആനുവൽ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ കഴിയുമ്പോൾ അത് അങ്ങ് പോകും. അപ്പോൾ ഒരു പ്രാവശ്യം വരുമ്പോൾ കംപ്ലീറ്റ് മെറിഗോൾഡ് ആയിരിക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോൾ മൊത്തം നമ്മുടെ വാടാമുല്ല ആയിരിക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോൾ മൊത്തം ക്രൈസാന്തമംസ് ആയിരിക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോൾ മൊത്തം ലില്ലി ആയിരിക്കും. അപ്പോൾ അവർക്ക് വരുന്ന കസ്റ്റമേഴ്സിന് ആ ഇത് കൊള്ളാം കേട്ടോ, ഇപ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി കൊള്ളാം, this is A comparison. അപ്പോൾ അങ്ങനെ ഒരു ഗാർഡനിൽ ചേഞ്ചസ് വരുത്താൻ പറ്റുന്നത് ഫ്ലവറിംഗ് ബെഡ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഫ്ലവറിംഗ് ബെഡ്, ആനുവൽ ഫ്ലവറിംഗ് ബെഡിന്റെ ഒരു ചെറിയൊരു ഭാഗം എപ്പോഴും ഗാർഡനിൽ കൊടുക്കുകയാണെങ്കിൽ ചേഞ്ചസ് you can make, ധാരാളം മാറ്റങ്ങൾ. ആനുവൽ ഫ്ലവറിംഗ് ബെഡും കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് താഴെ എഴുതിയിട്ടുണ്ട് "Thank you very much for visiting the garden." അതിന്റെ പേര് കാർപ്പറ്റ് ബെഡ്. താഴെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നതിനാണ് കാർപ്പറ്റ് ബെഡ് എന്ന് പറയുന്നത്. അപ്പോൾ thank you എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞ് ഗേറ്റ് നമ്മൾ ഗാർഡൻ കണ്ട് പുറത്തോട്ട് ഇറങ്ങി. This is how a garden is. അങ്ങനെയാണ് ഒരു ഗാർഡൻ.
അത് പോയി വന്നു.
ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ഗാർഡൻ കണ്ടു നോക്കാം.
സാറേ, ഇപ്പൊ നമുക്ക് ഇതുപോലെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അത് ആദ്യം ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം.